അങ്ങനെ നമ്മുടെ ബോട്ടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂമ്പുകാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമം. ഇവിടെ നമ്മൾ പോകാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ തട ചെയ്ത ഒരു പണിക്കാണ്. അതും ആരോടും പറയരുത്, സീക്രട്ടാണ്. ഏതായാലും നേരെ നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതമാത എന്ന് പറയുന്ന ഒരു ബോട്ടിലാണ് കേട്ടോ. ഇത് നമ്മുടെ നാടുകളിൽ വള്ളങ്ങളിൽ പോകുന്ന പണി തന്നെ, പക്ഷേ എന്നിരുന്നാൽ ഇവിടെ ബോട്ടുകളിലാണ്. കുറച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഹാർബർ. അപ്പോൾ ഇവിടെ നിന്നുള്ള എന്ത് പണിയാണെന്നുള്ളതും അതുപോലെ തന്നെ എന്ത് മീൻ പിടുത്താണെന്നുള്ളതും കാണാം. ഈ വള്ളത്തിൽ നമുക്ക് എണ്ണ മീനെല്ലാം കിടച്ചിട്ടിരിക്കും ഇപ്പോൾ
നമുക്കിപ്പോ കറിച്ചാല പിന്നെ അയല.
ആയില്ല. അപ്പോൾ കരിച്ചാൽ കരിച്ചാള എന്ന് പറയുന്നത്
അത് കറിച്ചാല എന്നാ മത്തിയുടെ മറ്റ മോഡൽ.
മത്തിയുടെ നമ്മളെ ബ്ലേഡ് ചാള എന്ന് പറയും. ആ ചാളയും അതുപോലെ തന്നെ അയിലേക്കാണ് പണി നടക്കുന്നത്. ഏതായാലും എല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇവരുടെ കൂടെ പണിക്ക് പോകുന്നത്. ഏതായാലും കാണാട്ടാ. ബോട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റോറിൽ വെക്കാനുള്ള ഐസും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ചാക്കിലായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ നാടുകളിലെ പോലെ പൊടിക്കുന്ന തരത്തിലുള്ള മെഷീനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഏതായാലും സ്റ്റോറിലോട്ട് അവർ ഐസ് കയറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ കാഴ്ചകളൊന്ന് ഓരോന്നായിട്ട് കാണാം. ഇപ്പോൾ സാധനങ്ങളെല്ലാം വന്ന് ആൾക്കാരും വന്ന് ഇനി വള്ളം ഇറക്കാൻ വേണ്ടിയിട്ട് ഈ ഐസ് വരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒമ്പതേ മുക്കാലായി. ഏതായാലും നമുക്ക് ഐസ് കയറ്റുന്നത് എങ്ങനെയാണെന്നും സ്റ്റോർ എങ്ങനെയാണെന്നുള്ളതെന്നുള്ളത് കാണാം. സ്റ്റോറും കാര്യങ്ങളെല്ലാം തുറക്കുവാണ്. ഇവിടെ നിന്ന് മൂന്ന് സ്റ്റോറുണ്ട് കേട്ടോ. സ്റ്റോറിലോട്ട് പോകുന്ന മൂന്ന് റൂട്ടുണ്ട്. ഏതായാലും എങ്ങനെയാണ് മീൻ കയറ്റുന്നതെന്നൊക്കെ ഉള്ളതൊക്കെ എനിക്കൊരു മിസ്റ്ററി ആയിട്ട് തന്നെ ഇരിക്കുന്നത് കേട്ടോ. ഏതായാലും അതൊക്കെ ഒന്ന് കാണാം. ഐസ് കൊണ്ട് ആ സ്റ്റോറിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ എന്താ ഈ സ്റ്റോർ ഒന്ന് കാണിക്കാമെന്നും പറഞ്ഞിട്ട് അകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഏതായാലും ഓ ഏ ഏ ഏ കൈ കാല് ചറയിക്കൊണ്ട് പോകുന്നുണ്ട്. നല്ലപോലെ സ്ലിപ്പാവുന്നുണ്ട് കേട്ടോ. എന്തോ ഓയിലിൻ്റെ ഇതുള്ളതാണോ അല്ലെങ്കിൽ മീനിൻ്റെ ഇതാണോ എന്ന് അറിയത്തില്ല. ഇതാണ് സ്റ്റോർ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു നമ്മുടെ ചുരുക്കുവല ബോട്ടിൻ്റെ സ്റ്റോർ കാണുന്നത്. ആടാ, അത് അടിപൊളിയല്ലേ? ഇത്രയും വലിയ നമ്മുടെ നമ്മളെ പോയിട്ടുള്ള ബോട്ടുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡിഫറെൻ്റ് ആണ് സ്റ്റോറും കാര്യങ്ങളൊക്കെ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റോറുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അടുക്കടുക്കായിട്ട് ഫുള്ള് ഇരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്ന് അറ അറ പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫിഷ് ടാങ്ക് പോലെ. കൊള്ളാട്ടാ. ഏതായാലും മീൻ ഐസ് ഇറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഐസ് ഏത് സൈഡാണ് കയറ്റുന്നത് എന്നുള്ളതൊക്കെ ഇനി കാണാം. ഐസ് ഓരോന്നോരോന്നായിട്ട് ഇറക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഓ അങ്ങനെ നമ്മൾ ഐസും കാര്യങ്ങളെല്ലാം കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ് ബ്ലോക്ക് ഐസാണ് ഇപ്പോൾ ഈ ഇതിൽ കയറ്റിയിരിക്കുന്നത്. ഇത് മീൻ അധികമായിട്ട് കിട്ടുന്നില്ല. മീൻ കിട്ടുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നല്ലപോലെ ഐസ് എടുക്കും. ഇതിപ്പോൾ മീൻ കുറവായതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ഐസ്. നൂറ് ഐസ് തന്നെ ധാരാളം. കാരണം സിംഗിൾ തൊഴിലിലാണ് ഇവർ പോകുന്നത്. തങ്ങലിന് ഒരുപാട് നാൾ തങ്ങലിനൊന്നല്ല. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മേളിൽ കയറുക. അപ്പോൾ ഐസ് വെള്ളം പോകുന്നത് ഈ ഒരു ബോ അറയ്ക്കകത്താണ്. ഇത് ഡയറക്റ്റ് ബോട്ടിൽ എന്ത് വെളിയിൽ കളയുമാ? നമ്മുടെ ഈ കാണുന്ന ബോട്ടുകളാണ് നമ്മുടെ കൂടെ വരുന്നത്. അതായത് നമ്മൾ കാരിയറായിട്ട് യൂസ് ചെയ്യുന്ന ബോട്ടുകളെന്നൊക്കെ പറയും. പക്ഷെ എന്നിരുന്നാൽ ഇതിലല്ല കേട്ടോ മീൻ ഏറ്റുന്നത്. മീൻ നമ്മുടെ ബോട്ടിൽ തന്നെ നമ്മൾ സ്റ്റോറേജ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. കാണുന്ന വള്ളങ്ങളുടെ പ്രത്യേകത എന്താണെന്നുള്ളത് പോകുന്ന വഴിക്ക് കാണാം. എല്ലാം എനിക്ക് അത് അറിയത്തില്ല. അവിടെ പോയതിനു ശേഷം എന്താണ് ചെയ്യുന്നത്, പ്രോസസ്സൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ കാണാം കേട്ടോ. നമ്മളെ പോലെ തന്നെ വേറൊരു ബോട്ട് പണിക്കിറക്കി പോകുന്നുണ്ട് കേട്ടോ. ഇതും നമ്മളെ പോലെ തന്നെ ചുരുക്കുവല എന്ന് പറയുന്ന വല പോകുന്നതാണ് കേട്ടോ. അങ്ങനെ കൃത്യം പതിനൊന്നര ആയിട്ടുണ്ട്. നമ്മൾ ബോട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആൾക്കാരെല്ലാം രാവിലത്തെ ഫുഡൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബോട്ടിൽ ഫുഡ് സമയ്ക്കാൻ മാട്ടാങ്ങളാ? ഏഹ് ബോട്ടിൽ സമയ്ക്കാൻ മാട്ടാങ്ങളാ? സമയ്ക്കാൻ മാട്ടാങ്ങളാ? അപ്പോൾ ഇവിടെ നിന്ന് നമ്മള് പണിക്ക് പോകുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് കൊണ്ടുവന്നിട്ടാണ് പോകുന്നത്. ഏതായാലും നമ്മുടെ ബോ അവിടെ വള്ളത്തിൽ കയറാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ കൃത്യം ഒരു പതിനൊന്ന് അമ്പതായിട്ടുണ്ട്. നമ്മുടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയാണ്. അപ്പോൾ ലെമൺ റൈസ് ആണ്. ലെമൺ റൈസ് വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ കെട്ടിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ തന്നെ അണ്ണമുണ്ട്, ചിന്നക്കുടി മീനുമുണ്ട്. അപ്പോൾ ഏതായാലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയാണ് കേട്ടോ. ഇപ്പോഴാണ് ഫുഡ് കഴിക്കുന്നത്. ഇത് വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വൈകിട്ട് വരെ എന്താണ് പരിപാടി എന്ന് അറിയത്തില്ല. ഇവിടെ ബോട്ടിൽ ഫുഡ് വയ്ക്കാറ് പറയുന്നത് എന്താണെന്ന് അറിയത്തില്ല. ഏതായാലും ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാട്ടാ. കൂട്ടം മീൻ കണ്ടപ്പോഴേക്കും നമ്മുടെ ആൾക്കാരെല്ലാം കാരിയറിലോട്ട്, അതായത് മൂന്ന് കാരിയറുണ്ട്, ആ മൂന്ന് കാരിയറിലും ഇതിലായിട്ട് കയറ്റുന്നുണ്ട്. ഇതിൽ ഏകദേശം ഒരു അറുപതോളം ആൾക്കാരുണ്ട് കേട്ടോ. ആൾക്കാരെല്ലാം റെഡിയായി ഉറങ്ങി കിടന്നിട്ട് എല്ലാവരും ചാടി എണീറ്റിട്ടുണ്ട്. ആളെ വിടാൻ വേണ്ടിയിട്ട് നമ്മളെ ഹോൺ അടിക്കുമ്പോൾ തന്നെ ആള് വലയായിട്ട് പോകുന്നു കണ്ടല്ലേ. മീനിതാ കിടക്കുന്നു. ഇത് ദൂരോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാ മൂന്ന് വള്ളവും കിടന്ന്. അപ്പോ വലയുടെ എന്റെ ഇതാ കാണുന്ന ചെറിയ പൊന്തിലാണ് കേട്ടോ.
ഏ അവിടെ താഴെ വീഞ്ചുണ്ട്, വീഞ്ചിലെടുത്ത് കാണും. കൊപ്പളകളിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് വലയിനെ പിടിച്ച് വലിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടാ. ഓ, ആള് ചാടാൻ തുടങ്ങി. ആ, ഇതിലൊത്തിരി എളുപ്പമുണ്ട് കേട്ടോ. ഇത് ഈ വള്ളം ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുമ്പോ തന്നെ ഇതൊന്ന് ചാടി കയറാനൊക്കെ എളുപ്പമാണ്. നമ്മളെ ബോട്ടിൽ ചാടി കയറാനൊക്കെ ആണെങ്കിൽ ഒത്തിരി പാട് കേടും. വീഞ്ചിട്ട് വലിച്ചെടുക്കുന്നുണ്ട്. പകുതി വല കയറിയപ്പോ തന്നെ ഇവിടെ റിങ് കയറ്റേണ്ട ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
മീനുകൾക്ക് ഐസ് കുറവിടുന്നത് കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരുപാട് ആശ്ചര്യം തോന്നാം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഐസ് ഇട്ടാൽ ഈ മീനുകൾക്ക് മതിയാകുമോ എന്നുള്ളത്. എന്നിരുന്നാൽ ഈ മീനുകൾക്ക് നമ്മൾ ഐസ് ഇട്ട് വയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ശേഷം വേറൊരു പണിയുണ്ട്. അതായത് ഈ മീനുകളെ തിരിഞ്ഞ് സെപ്പറേറ്റ് ആക്കിയിട്ട് തിരിയല്. ചാളയും അതുപോലെ തന്നെ ചെറിയ അയിലയാണ് കൂടുതലായിട്ട് കിട്ടിയത്. അപ്പോൾ ഈ മീനുകളെല്ലാം ഓരോന്നോരോന്നായിട്ട് നമ്മൾ തിരിഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ മീന് പെട്ടെന്ന് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഐസ് വീതം ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഐസുകൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നോരോന്നായിട്ട് പൊടിക്കുന്നതും അതുപോലെ തന്നെ അവരെ കോരി എടുത്ത് കുട്ടയിലായിട്ട് വയ്ക്കുന്നതും കാണാൻ പറ്റും. ഇങ്ങനെ കുട്ടയിലായിട്ട് വച്ചിട്ട് മീൻ വരുന്ന സമയത്ത് സ്പോട്ടിൽ തന്നെ അവർ കുട്ടകളിൽ മൂന്ന് സൈഡിലായിട്ട് നിന്ന് ഐസ് ഇട്ട് കൊടുക്കും. അങ്ങനെ നിറച്ചതിന് ശേഷമാണ് മീൻ തിരിഞ്ഞ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മാറ്റുന്നത് കേട്ടോ. ഏതായാലും മീൻ കയറ്റുന്ന ഒരു അടിപൊളി കാഴ്ച നമുക്ക് കാണാം. ഇതാണ് നമുക്ക് കിട്ടിയ മീനുകൾ. അയലയുണ്ട്, അതുപോലെ തന്നെ ചാളയുണ്ട്. ബ്ലേഡ് ചാളയെന്ന് പറയും. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ചാളയും അയലയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഇതെല്ലാം ഇത്രയും മീനുകളേ ഉള്ളൂ. ഈ മീനുകളെ ഇനി സെപ്പറേറ്റ് ആയിട്ട് തിരിയുന്ന ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിയും കൂടെ കാണാം. അത് ഈ ബോട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. പോരാത്തതിന് നമുക്ക് വീഡിയോ അധികം എടുക്കാൻ പാടില്ല. കാരണം ഇത് തമിഴ്നാട്ടിൽ നിർത്തലാക്കിയ പണിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്ത് പ്രദർശിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പണി കിട്ടുമോ എന്നുള്ളൊരു ഭയത്തുകൊണ്ട് വീഡിയോ എടുക്കാൻ പകുതി കൂടുതലും സമ്മതിച്ചില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചുരുക്കി ചുരുക്കി കാണിച്ചത്. ഏതായാലും ഇത്രയധികം മീനുകൾ കിട്ടിയിട്ടുണ്ട്. ഈ മീനുകൾ വിൽക്കുന്ന കാഴ്ചകളൊന്നും കാണിക്കാനും പറ്റത്തില്ല. അത് ഹാർബറിനുള്ളിൽ പോകുമ്പോഴാണ്. ഇപ്പോൾ അയല മാത്രമാണ് തിരിഞ്ഞെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ചാളയുണ്ട്. ചാളയെന്ന് പറയുന്നത് നല്ല ആള, നമ്മുടെ നാട്ടിൽ നല്ല ആള ബ്ലേഡ് ആളെന്ന് പറയും. നിങ്ങളത് എന്ത് പേര് പറയുന്നുള്ളത് കമൻറ്റ് മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഏതായാലും ഈ മീനുകളെല്ലാമാണ് നമുക്ക് കിട്ടിയത്. ഇത് കരയിലെത്തിയതിനു ശേഷം കാണാം.
ஆ எல்லாத்தையும் பொறுங்கப்பா, இதெல்லாம் காசு தான்ப்பா. ம் ரைட்டா? நேற்று எங்க மூவாயிரம் தான் போச்சு. அதுவே.
என்னது? ஆ, இது கணாத்தியா? நைட்டு ஆயிரம்.
അങ്ങനെ കൃത്യം ആറരയോടുകൂടി നമ്മുടെ പൂമ്പുകാർ ഹാർബറിന്റെ അകത്തോട്ട് വന്ന് എത്തി. വൈകിട്ട് ആറരയായി. സൂര്യൻ ദാ അസ്തമിച്ചു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കരയിലെത്തിക്കഴിഞ്ഞ് സത്യം പറഞ്ഞു കഴിഞ്ഞാ ഇതിനെ എന്തിന് വന്നെന്നാണ് ഞാൻ ആദ്യം ചിന്തിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവർ സമ്മതിക്കുന്ന പോലും ഇല്ല. ഇവിടെ എന്തോ പ്രശ്നങ്ങളാണ്, പോരാത്തതിന് ഇത് നിരോധിച്ച പണിയാണ്, എന്നിട്ടും അവർ ചെയ്യുന്നു, അതുകൊണ്ട് പ്രശ്നങ്ങൾ വരും എന്നറിഞ്ഞിട്ട് എന്തിനാ എന്നെ വിളിച്ചതെന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്. ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയണമെന്ന് അറിയാൻ വയ്യാതെ നേരെ ഉള്ളത് വെച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോയിൽ ഒരുപാട് പ- പരിമിതികളുണ്ടെന്നറിയാം, എന്നിരുന്നാലും അവസ്ഥ ഇതായി പോയി കേട്ടോ. ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എത്ര ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇനി അതും കൂടെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പെടലിക്കിട്ട് കിട്ടും. അതുകൊണ്ട് ഞാൻ ബൈ ബൈ.